ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു രണ്ട് അൺബോക്സിങ്ങിന്റെ വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ റിയാസ് കാക്ക് ഞാൻ ചെറിയൊരു ഇത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് കാണിക്കാം. പിന്നെ നമുക്ക് റിൻഷി മോൾക്കൊരു ചെറിയൊരു ഒരു ഗ്രാം ചെറുങ്ങനെ ഒരു സ്വർണം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒന്നും വീട് ഞാൻ കാണിച്ചിട്ടില്ല, പക്ഷെ ഇതുപോലെ വാങ്ങാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കുഞ്ഞു കുഞ്ഞു കിട്ടിയ പൈസയൊക്കെ ഒരു കൂട്ടിയിട്ട് ചെറുത് കുറച്ചേം കുറച്ച് വാങ്ങാൻ പറ്റിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മുടെ ഒരു പ്രിയപ്പെട്ട ഒരു സബ്സ്ക്രൈബർ പറയുകയും ചെയ്തു, ഇപ്പോൾ സ്വർണത്തിന് കുറച്ച് വില കമ്മിയായിട്ടുണ്ട്, വേഗം പോയി വാങ്ങിക്കോ. നമ്മുടെ വേറെ ആരുമില്ല, ഷംസി എന്ന് പറയുന്ന ഒരു സബ്സ്ക്രൈബർ കേട്ടോ, പട്ടാമ്പിയിലാണ് വീട്. അപ്പോൾ എന്തായാലും ആൾ പറഞ്ഞ പോലെ ഞാൻ വേഗം പോയി. സ്വർണത്തിന് ഇനി പെട്ടെന്ന് വില കൂടിയാലോ അത് വിചാരിച്ചിട്ട് വേഗം പോയി ഞാനും മേടിച്ചിട്ട് വന്നു. ഒരു ഗ്രാം കേട്ടോ, അത്ര വാങ്ങാനും എത്തിയുള്ളൂ. അപ്പോൾ അതെങ്കിലും അത് അപ്പം ഞാൻ ആ വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതും നമ്മുടെ അൺബോക്സിങ്ങിന്റെ റിയാസ്കാക്ക് ഞാൻ കുറേ ദിവസമായിട്ടാണ് വിചാരിക്കണത് വാങ്ങണം എന്നുള്ളത്. അപ്പോൾ അതൊന്ന് നോക്കാട്ടോ, കാണിച്ചു തരാം. അപ്പോൾ ഞാനും ഇവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ചെറിയ വാങ്ങിയ ഒരു കുഞ്ഞു സ്വർണം, രണ്ടും ഒപ്പം അൺബോക്സിങ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ.
കൊറിയറും
അപ്പോൾ ആദ്യം ഇത് എന്താണെന്ന് നോക്കാം.
ഇത് അൺബോക്സിങ്.
അപ്പോൾ റിയാസ്കാക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇത് എന്തായാലും ചെറുതാണെങ്കിലും ഇത് വാങ്ങാൻ സാധിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഒരു തരി മുമ്പിൽ നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ വേണ്ടി വരുന്നത്. സ്റ്റഡ് അവൾക്ക് ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ സ്റ്റഡ് എടുത്തു. സ്റ്റഡ് എടുക്കാൻ തികയില്ല കേട്ടോ പൈസ. അപ്പോൾ സ്റ്റഡ് നമുക്ക് നല്ലൊരു നമ്മുടെ സ്നേഹമുള്ള ഒരു സബ്സ്ക്രൈബർ നമുക്ക് ആരും ചെയ്യാത്തൊരു കാര്യമാണ് അല്ലേ, ഒരു കുഞ്ഞു സ്വർണം വാങ്ങിത്തരിക എന്നുള്ളത്. ആരും എന്താ പറയുക, കിട്ടിയ എല്ലാവരും അവരവർക്ക് തികയില്ല. ഇന്നത്തെ കാലത്ത് അവർക്ക് ആ തരാൻ കാണിച്ച ഒരു മനസ്സുണ്ടല്ലോ. എനിക്ക് എന്തായാലും റിൻഷി മോൾക്കെങ്കിലും ഒരു സ്റ്റഡ് പോലെയെങ്കിലും ഇട്ട് കൊടുക്കാൻ ആയി എന്നുള്ളൊരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ എറണാകുളത്തത്തെ ഒരു സബ്സ്ക്രൈബർ ആയിരുന്നു. നമുക്ക് യൂട്യൂബ് തുടങ്ങി ആദ്യമായിട്ട് തുടങ്ങിയൊരു കൊല്ലം എന്തോ കഴിഞ്ഞ ശേഷം നമുക്ക് ആദ്യമായിട്ട് കിട്ടിയ ഒരു സ്വർണ്ണമാണ് കേട്ടോ. വേറെ ഒന്നും കിട്ടിയില്ല, ആദ്യം കിട്ടിയത് അതാണ്. പിന്നെയാണ് നമുക്ക് ഇങ്ങനെ ഓരോ ഗിഫ്റ്റ് ഡ്രസ്സൊക്കെ വരാൻ തുടങ്ങിയത്. എന്തായാലും ഇനിയും കൂടുതൽ കൂടുതൽ വരട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം 4 മക്കളെ പോയിട്ടുണ്ട്. പിന്നെ എങ്ങനെയെങ്കിലും ഇരിക്കാനൊരു വീടാവണം എന്നുള്ളൊരു വലിയൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഉള്ളിൽ എന്താ എഴുത്ത് എന്താ കാണിച്ചു കൊടുക്ക്.
നിക്ക് നിക്ക്
പെട്ടിയൊക്കെ എന്തിനാ കാണിച്ചു കൊടുക്കുന്നത്?
പെട്ടിന്റെ
പെട്ടിയൊക്കെയാണ് അവൾ കാണിച്ചു തരുന്നത്. അപ്പോൾ അവൾക്ക് തന്നെ അത് അൺബോക്സിങ് ചെയ്യണം എന്നൊരു ആഗ്രഹം കേട്ടോ. അപ്പോൾ അവള് അപ്പോൾ ഇതാ വാച്ചാണ് കേട്ടോ, നമ്മുടെ റിയാസ് കാക്ക് ഒരു വാച്ച്. റിയാസ് കാക്ക് ഒന്നും കിട്ടിയില്ല എന്നുള്ളൊരു സങ്കടമായിരുന്നു. അപ്പോൾ ആ സങ്കടം ഒന്ന് മാറ്റി കൊടുത്താണ് കേട്ടോ. അപ്പോൾ ആ വാച്ചെങ്കിലും കെട്ടിക്കോട്ടെ, എന്നെ കൊണ്ട് ഇതേ ആകുള്ളൂ. അപ്പം ഞാൻ ചെറിയൊരു വാച്ച്, കല്യാണ വാച്ചൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി.
നല്ലൊരു കളർ കേട്ടാ, കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ട് കാണിച്ചോട്. ബ്ലാക്കാ, ബ്ലാക്ക് എടുത്തത് നീലല്ലേ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്?
ബ്ലാക്ക്. നീല വേണ്ട, ബ്ലാക്ക്.
അപ്പോൾ എങ്ങനെയുണ്ട് റിയാസ്ഖാൻ്റെ കയ്യിൽ കെട്ടിയിട്ട് ഇനി കാണിച്ചു തരാം കേട്ടോ, കണ്ട് നോക്കാം. പിന്നെ ഞാൻ ഇനി ഇത് കാണിക്കാം കേട്ടോ, അവളത് ഓപ്പൺ ചെയ്യട്ടെ. അപ്പോൾ എല്ലാവർക്കും ഇത് കാണാനായിരിക്കും കൂടുതൽ താല്പര്യം. അപ്പം ഞാൻ കയ്യിൽ കൊട്ടിയിട്ട് കാണിച്ചു തരാം. അപ്പം ഇതാണ് നമ്മുടെ ഒരു കുഞ്ഞ്, എന്താ പറയുക, കുഞ്ഞി സ്വർണം. എന്താ കണ്ട കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഒരു കുഞ്ഞ് പൂ എതളുള്ളൊരു സ്വർണം കേട്ടോ. പക്ഷെ ഇത് ഒരു ഗ്രാമേ എങ്ങനെ എത്തിച്ചു ഞാൻ. ഒരു ഗ്രാമും കിട്ടൂല എന്ന് വിചാരിച്ചതായിരുന്നു. പറ സ്റ്റഡ് ഇല്ലാണ്ടേ ഇത്ര വില കേട്ടാ. അപ്പോൾ സ്റ്റഡും കൂടി എടുക്കണമെങ്കിൽ എന്തായാലും അരപ്പാവ് എടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് കിട്ടിയ പൈസ കുറച്ചല്ലേ, അപ്പം അതിനനുസരിച്ച് ഇപ്പം ഒരു ഗ്രാമിന് 7.45 ആണെന്ന് പറച്ചിലേ ഉള്ളൂ. നല്ല വിലയാണ് കേട്ടോ.
നമുക്കത് കറക്റ്റ് ടൈം ആക്കാം.
കാണൂ ഇതിൽ വെച്ച ഇതാട്ടാ, ഞാൻ ഇതിൽ വെച്ച് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കാണുന്നുണ്ടടി? നിങ്ങളിനി വീഡിയോ സൂം ചെയ്ത് നോക്കിക്കോളി, കാണില്ല പറഞ്ഞ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കമൻറ്റ് ചെയ്യാട്ടോ. ഒരു തരിയെങ്കിൽ ഒരു തരി വാങ്ങാൻ സാധിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട്, ഹാപ്പിയുണ്ട്. അള്ളാഹിനോട് ദുആ ചെയ്യാണ്, ഇനിയും തോനെ കൂടുതൽ വലുത് കിട്ടട്ടെ അല്ലേ. ഋഷിമോളെ കെട്ടിച്ചു കൊടുക്കാനാകുമ്പത്തിനും കൂടുതൽ പൊന്ന് ഒരുക്കണം. കാണില്ലേ നിങ്ങൾക്ക്? താത്തി പിടിച്ചാൽ വീഴും ചെയ്യും. ഒരു ചെറിയൊരു നല്ല പിന്നുള്ളതൊക്കെ തൂക്കം കൂടും, അതാട്ടോ ഇങ്ങനത്തെ എടുത്തത്. പിന്നുള്ളതൊക്കെ ഇതിൽ ഇതിത്തിരി മൊത്തത്തിൽ കാണുന്നുണ്ട്. ഇനി കൂടുതൽ നമുക്ക് മണിൻ്റെ നോക്കി ഞാൻ എടുക്കാൻ, ഇങ്ങനെ 2 മണി തൊങ്ങണത്. പക്ഷെ അതൊക്കെ വെയിറ്റ് കൂടുതൽ കേട്ടോ. 15ഉം 14ഉം 13ഒക്കെ പറയുന്നത്. നമ്മുടെ ഒരു 7-ൽ ഒതുങ്ങണ ഒരു ഇത് കാണാനില്ല. പിന്നെ ഇത് നമ്മൾ 9,500 കൊടുത്തു കേട്ടോ. അങ്ങനെ ഒപ്പിച്ചു കൊടുത്തു ഞാൻ. 9,500 2000 ഉറുപ്പ്യ ഞാൻ ഉണ്ടാക്കി കേട്ടോ. നമുക്ക് കുറച്ച് പൈസ ഒരു 7,000 എന്തോ കിട്ടിയിട്ടുള്ളൂ. 7,000 6,000 7,000 കിട്ടി. അതിൽ ഞാൻ 1000 റിയാസ്കാക്ക് നമുക്ക് കുറച്ച് കസാല ഇതൊക്കെ എടുത്തതിൻ്റെ കുറച്ച് പെൻഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ബാക്കി ഞാൻ കുഞ്ഞു കുഞ്ഞു ഒരു ഉണ്ട ഉണ്ടായിരുന്നു, അത് പൊട്ടിച്ചിട്ട് അങ്ങനെ സെറ്റാക്കി എടുത്താട്ടോ. ഒരു 9,500-ന്. ഞാൻ നിങ്ങളോടെല്ലാം ഒന്നും മറച്ച് വെക്കൂല, ഒക്കെ തുറന്നടിച്ച് പറയും. പടപടാ ഞാൻ മുഖത്ത് നോക്കി കണ്ടത് പറയൂ കേട്ടോ, മനസ്സിലൊന്നും ഒളിപ്പിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മളാർക്കും ഇഷ്ടമില്ല. കാരണം എന്താ പറഞ്ഞാൽ ഉള്ളത് എന്താണ് ഉള്ളത് പറഞ്ഞ കഥ പറഞ്ഞാൽ കഞ്ഞിയില്ല എന്നൊക്കെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ. നമ്മളെ മനസ്സിലൊന്നും ഒളിപ്പിക്കില്ല, ഉള്ളത് ചടപടാന്നങ്ങനെ പറയും. അതാർക്കും പറ്റൂല, തുറന്ന് പറയണത് ആർക്കും പറ്റൂല. അപ്പം നമ്മൾ വായടിക്കാരിയാവും, ദേഷ്യക്കാരിയാവും, ഒക്കെ ആവും. നമ്മൾ എന്താ പറയുക, കളങ്കമില്ലാത്തൊരു മനസ്സാണ് നമ്മുടെ. ഇതുവരെ ഒന്നും ഒളിപ്പിച്ച് വെച്ചിട്ടില്ല. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ആരുടെയെങ്കിലും മുഖത്ത് നോക്കി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് ഞാൻ ഓൾറെഡി കറക്റ്റായിട്ട് പറയും കേട്ടോ. അങ്ങനത്തെ ഒരാളാണ് ഞാൻ. അപ്പം ഞാനിത് ഡപ്പയിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും കണ്ടെന്ന് വിചാരിക്കണം. ഇനി റിൻഷിമളുടെ കാതിലൊന്ന് ഇട്ട് നോക്കാം.
ഇത് ഞാൻ ഉപയോഗിക്കാം.
അടി ഇട് റിൻഷി. വാച്ച് എന്താ, ഞാൻ ഇത് കാതിലിടാം. അപ്പം ഞാൻ വാച്ച് നോക്കട്ടെ, ഒരെണ്ണം ഇട്ട് കാണിക്കാം.
വാച്ചിങ് എടുക്കണ്ട കേട്ടാ, അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കണ്ട, അത് ഞാൻ കാണിച്ചു കൊടുക്കാം.
ഇല്ല ഇല്ല. അപ്പോൾ വാച്ച് നിങ്ങൾ കണ്ടില്ലേ, അടിപൊളിയല്ലേ? അപ്പോൾ റിയാസ്കാക്ക് സന്തോഷമാവും കേട്ടോ വാച്ചൊക്കെ കൊടുക്കുമ്പോൾ. അപ്പോൾ റിൻഷി മോളെ ഇട്ടിട്ട് എങ്ങനെ ഉണ്ട് നോക്കാട്ടോ കമ്മല്. അപ്പോൾ റിൻഷി എനിക്കിടാ, അവൾക്ക് ഇപ്പോൾ സ്കൂളിലൊക്കെ പോണ കാരണം തൊങ്ങൽ വേണ്ടെന്നാണ് പറയുന്നത്. എവിടെയും പോകുമ്പോൾ ഇട്ടാൽ മതി, അതുവരെ ഉമ്മ ഇട്ടോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ഇടട്ടെ, അതുവരെ ഇടാലോ.
എനിക്ക് വേണ്ട.
അവൾക്ക് വേണ്ടാന്ന്, അവൾക്ക് സ്റ്റഡ് മാത്രം മതി എന്നാ പറയണത് അല്ലേ? അവിടെ നോക്കട്ടെ. അപ്പം നമുക്ക് ആ എറണാകുളത്ത് നിന്ന് ഒരു സബ്സ്ക്രൈബ് തന്നെ ചെറിയൊരു സ്റ്റഡ് ഉണ്ട് കേട്ടോ. ആ സ്റ്റഡ് കാണിച്ചു കൊടുക്കാം. അടി ഇതിലേക്ക് നല്ല മാച്ച് ഉണ്ട് റീ, അടിപൊളി.
അതെ അതെ അതെ.
നോണ, ഞാൻ നോണ പറയാ അത്ര. ഇവൾക്ക് എന്ത് പറഞ്ഞാലും വിശ്വാസങ്ങൾ ഈ ഒരു നിങ്ങൾ പറയട്ടാ, ഇവൾക്ക് ഞാൻ എന്ത് പറഞ്ഞാലും വിശ്വാസം വരുന്നില്ല. ഈ ഒരു കുഞ്ഞു കമ്മലിക്ക് ഇത് മാച്ചായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. പറഞ്ഞ വിശ്വാസേ വരില്ല. നിങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക അവൾക്ക്. ഞാൻ എന്ത് പറഞ്ഞാലും അവൾക്ക് വിശ്വാസം ഉണ്ടാവില്ല. നന്നായിട്ടുണ്ട് എന്നുള്ളത് നന്നായിട്ടുണ്ട് എന്ന് തന്നെ പറയും, പോരെ? അവൾക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത്. അവൾക്ക് മണിക്കാണ് കണ്ണ്, രണ്ടിങ്ങനെ തൊങ്ങലായിട്ടുള്ളത്. പക്ഷെ അത് ഒരുപാട് തൂക്കം കൂടും, നമ്മളോട് ചാടിയ പൊന്തൂല. അപ്പൊ ഉള്ളതിനനുസരിച്ചിട്ട് റിയാസ്ക എന്താ പറയുക, വണ്ടിക്ക് അടവൊക്കെ ബെൻഡിങ് ആണ്. ഇതിപ്പോ റിയാസ്കാക്ക് എനിക്ക് വണ്ടിക്ക് കൊടുത്ത് മിണ്ടാണ്ടിരിക്കാം. പിന്നെ അവളൊരു പെൺകുട്ടിയല്ലേ, എവിടേക്കും പോകുമ്പോൾ കാതിലൊന്നും വേണ്ടേന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ റിയാസ്കാക്കും കൂടി കൊടുക്കാണ്ട്. അപ്പൊ റിയാസ്കാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഒരു വാച്ച്, സോപ്പിട്ടൊരു വാച്ച് കൊടുക്കാൻ വിചാരിച്ചു. അപ്പൊ അല്ലെങ്കിൽ വണ്ടിന്റെ അടവിന് പുസ്കിട്ട് പോകും. അതുകൊണ്ട് പിന്നെ നമുക്കൊക്കെ ഇങ്ങനെ ഒരു കൂട്ടിയിട്ട് തിരിച്ച് വാങ്ങാനല്ലേ പറ്റുള്ളൂ. ഒന്നിച്ച് ഒന്നായിട്ട് വാങ്ങാനുള്ളതൊന്നും നമുക്ക് കിട്ടില്ല. എന്തായാലും അടിപൊളി ചെയ്തറിയടി റിൻഷി, അടിപൊളി കാണിച്ചു കൊടുക്ക്, നന്നായിട്ടുണ്ട്. നോക്കണ ഇപ്പോഴാണ് അടിപൊളിയായത് അല്ലേ ഗൈസ്? നന്നായിട്ടില്ലേ? തിരി കാത് കാണിച്ചു നോക്ക്, നല്ല തൊങ്ങണൊക്കെ ഉണ്ട്, നന്നായിട്ടുണ്ട് കേട്ടോ. ഇല മോഡല് അടിപൊളിയായിട്ടുണ്ട്, ഉണ്ടോ? നന്നായിട്ടുണ്ട്. കണ്ണാടി നോക്ക്, നല്ല നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. രണ്ടും ഇട്ടാ സൂപ്പറായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കറക്റ്റ് ഇല്ലേ മാച്ച്. സ്കൂളിൽ പോകുമ്പോൾ ഇടാനും പറ്റില്ല, പേടിയല്ലേ. വണ്ടിയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി എവിടെയും പോകുമ്പോഴൊക്കെ ഇടാം. അതുവരെ ഞാനിടാം.
ഉമ്മ നോക്കട്ടെ. നമ്മുടെ
ഞാൻ എൻ്റെ മറ്റേ സ്റ്റഡ് അയച്ചു വെച്ചിട്ടേ
ഇതൊന്ന് ഇടാം ഗൈസ്.
അവിടെ
എന്നോട് നോക്കിയാ
കഴുകാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചു. ഇനി കഴുകിയിട്ട് ഉണങ്ങാൻ വേണ്ടി വെച്ച സ്റ്റഡ് മാത്രം ഞാനൊന്നിട്ട് നോക്കട്ടെ കേട്ടോ. നിനക്കാണ് കൂടുതൽ ഭംഗി ലേ ഗെയ്സ്. എന്തായാലും ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഊരിയ നീ ഒത്തിരി നേരം ഇട്ടൂടാ
നമ്മുടെ വാച്ച് നമുക്ക് സർപ്രൈസ്
വിളിക്കാത്താനും ഊതെന്താ കിട്ടാത്തതാണ്.
ലൈം സ്റ്റോൺ
എനിക്ക് തൊട്ടി കൂടുതലുള്ള കാരണം വലിയ പൊക്കാച്ചി കമ്മൽ വേണം, എന്നാലേ കാണുള്ളൂ. ചെറുപ്പം മുതലേ അങ്ങനെ ഇടാണ്ട് ഇടാണ്ട് എന്തായി നിറയെ തൊട്ടുണ്ട്. തൊട്ട് പറയും, തൊട്ടി തൊട്ടി ചിലർക്ക് ഉണ്ടാവുകയില്ല. അപ്പം
കിരീടം.
ഞാനും ഇട്ടിട്ടുണ്ട് കേട്ടോ കമ്മൽ. എനിക്കെങ്ങനെ ഉണ്ടെന്ന് പറയണേ. എന്നാ രണ്ടും ഞാനിട്ട് നോക്കാം. എന്തായാലും ഞാനിടാം കേട്ടോ. അപ്പോൾ അവൾക്ക് എവിടേക്കും പോകുമ്പോൾ ഇട്ട് കൊടുക്കും. ഇപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ സ്റ്റഡ് തന്നെ നല്ലത്, എവിടെയെങ്കിലും പോയാലും അറിയില്ല. അപ്പം നമുക്ക് അത് തന്ന സബ്സ്ക്രൈബർ നമുക്ക് മറക്കാൻ പറ്റില്ല കേട്ടോ. ഒരു തരി പൊന്നി തരാനും ഒരു മനസ്സൊക്കെ വേണ്ടേ. പഠിച്ചും വേഗം അവരുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കട്ടെ. നന്ദി. നമ്മുടെ വീഡിയോ ഇപ്പോൾ കാണുന്നുണ്ടോ ഒന്നും അറിയില്ല. എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം ഒരു തരിയെങ്കിലും ഒരു തരി പൊന്നി തരാനും അത് തരാനും ഒരു മനസ്സുണ്ടാവണം. ഞാൻ എപ്പോഴും പറയുന്നൊരു വാക്കാട്ടോ, നമ്മൾ ഒരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ കൊടുക്കാനുള്ളൊരു മനസ്സ് ഉണ്ടാവണം. ഇപ്പം നമുക്ക് ഗിഫ്റ്റ് തന്നത് തന്നെ കണ്ടില്ലേ, നമുക്ക് നമ്മുടെ ഹസീനയും കുമാറും കുമാരേട്ടനും കുറേ രണ്ടാളുടെ പേരെ എനിക്കറിയുള്ളൂ കേട്ടോ, വേറെ ആരുടെ പേരറിയില്ല. പിന്നെ നമുക്ക് പൈസ ആയിട്ട് സഹായിച്ച ആൾക്കാരും ഒരുപാടുണ്ട്. അപ്പോൾ ഞാനും ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് അധികം തൊങ്ങണില്ല. റിഞ്ച് മോൾക്കാണ് കറക്റ്റ്. എനിക്ക് സ്റ്റഡ് ഉണ്ട്, എൻ്റെ തൊങ്ങൽ പൊട്ടി. അതാ ഞാൻ ഇപ്പോൾ കൊടുക്കാൻ പറ്റില്ല, വില കമ്മിയുള്ളപ്പോൾ കൊടുത്താൽ നമുക്കൊന്നും കിട്ടില്ല. അപ്പോൾ എങ്ങനെ ഉണ്ട് എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. അടിപൊളിയായില്ലേ?
1999 റുപ്യേൻ്റെ വാച്ച് 200, ഇതിൻ്റെ വില എത്രയാണ്? 286.
ആ, 86. 1999 രൂപേൻ്റെ വാച്ച് 299 രൂപയ്ക്ക് കിട്ടി.
നമുക്ക് വെറും 200 ഫ്ലിപ്കാർട്ടിൽ നിന്നാട്ടോ. അപ്പോൾ എങ്ങനെ കമ്മലെങ്ങനെ അടിപൊളിയാണോ?
ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ.
പക്ഷെ റിൻഷി മോൾക്കാട്ടോ ആ കമ്മലിന് ഇത് മാച്ച്. എൻ്റെ മോളത്ത് വലിയതായതുകൊണ്ട് വലിയ കമ്മൽ വേണം. പക്ഷെ എന്നാലും തൽക്കാലം ഒപ്പിക്കാം. അവൾക്ക് എവിടേക്കും പോകുമ്പോൾ ഇട്ട് കൊടുക്കാമല്ലോ എനിക്ക്. അപ്പോൾ അതുവരെ എൻ്റെ കഥയിൽ കിടക്കട്ടെ. അപ്പം മക്കളെ രണ്ടും അൺബോക്സിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ കമ്മലൊക്കെ ജോറായിട്ട് റിൻഷി മോൾക്ക് കൂടുതൽ ഭംഗി കേട്ടാ, എന്നെക്കാട്ടിയും ഭംഗി അവൾക്കാണ് അല്ലേ. അപ്പം ശരി, എന്നാൽ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യട്ടോ. ഇന്നലെ ഞാൻ വീഡിയോ ഒന്നും ഇട്ടില്ല. പിന്നെ ഇന്ന് കുറച്ച് മീൻ മേടിച്ചു, മീൻ കറി വെച്ചു, മീൻ പൊരിച്ചു. റിജിക്കുട്ടി ഇന്ന് ചിൽഡ്രൻസ് ഡേ അല്ലേ, അപ്പോൾ അവർ രണ്ടാളും ഫാത്തിമ സ്കൂളിൽ പോയി. നമ്മളൊന്ന് വായി പൊളിക്കണത് എന്താടി? അപ്പം മക്കളെ ഇനി 2:30 മണിക്ക് റിയാസ്ക്ക് വരും. റിയാസ്കാക്ക് കാണിച്ചു കൊടുക്കണം, ഇഷ്ടപ്പെടുമായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ അമ്മ ഇവിടെ ഇല്ല, അമ്മ മണ്ണാർക്കാടാണ്. കോട്ടത്ത് നിന്ന് 4-5 ദിവസമായി. വോട്ടിടാനായിട്ട് പനി കൊണ്ട് വരുമായിരിക്കും. അപ്പോൾ നമ്മുടെ പരിപാടിയൊക്കെ അൽഹംദുലില്ലാ ഗംഭീരമായി കഴിഞ്ഞു പോയി. പിന്നെ എന്താ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പരിപാടി എന്താ പറയുക, ഇത്രയും ഒരു റാഹത്തായി നടന്നത് തന്നെ ഭയങ്കര സന്തോഷമായി എനിക്ക്, ഹാപ്പിയായി. ഒരു കുഞ്ഞു സ്വർണം നമുക്ക് അവൾക്ക് വാങ്ങാൻ പറ്റി അല്ലേ. ഇതെന്താ? അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ടാറ്റാ, അസ്സലാമു അലൈക്കും.